എല്ലാവർക്കും നമസ്കാരം. അപ്പൊ ബിന്നി ഷാനവാസ് വിഷയത്തിൽ ലാലേട്ടൻ വന്ന് ഷാനവാസിനെ വഴക്ക് പറയുന്നുണ്ട്. ഒരാൾ ഇങ്ങോട്ട് പറഞ്ഞെന്നോർത്ത് വീട്ടുകാരെ അങ്ങോട്ട് പറയുന്നതിന്റെ ന്യായം അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് പറഞ്ഞെന്ന് കരുതി അങ്ങോട്ട് പറയാൻ പറ്റില്ല എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഷാനവാസിനോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഷാനവാസ് വീട്ടിൽ ഇരിക്കുന്നവരെ പറയാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അപ്പൊ ആരെയോ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതിനി ആരെയാണോ എന്താണോ ഒന്നും മനസ്സിലായില്ല. പ്രൊമോ അല്ലേ, അത്ര ഇങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നു ഷാനവാസ്. പറയാത്തവരാരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചു. അത് വേറെ എന്തോത്തിന്റെ മറുപടിയായിട്ട് ചിലപ്പോൾ ചൂണ്ടിക്കാണിച്ചായിരിക്കും, പ്രൊമോയിൽ അത് എഡിറ്റ് ചെയ്ത് ഇങ്ങനെ കാണിക്കുന്നതായിരിക്കാം. ഏതായാലും ഷാനവാസിന് വീട്ടിൽ ഇരിക്കുന്നവരെ പറയുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷെ ബിന്നി ഷാനവാസ് വിഷയത്തിൽ നമുക്ക് ഇവരെ രണ്ടുപേരെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. അതാണ് ഒന്നാമതായിട്ട് അവരവിടെ ഗെയിം കളിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവർ രണ്ടു കൂട്ടരും വീട്ടിൽ ഇരിക്കുന്നവരെ എടുത്തിടേണ്ട കാര്യമില്ല. അതൊരു വലിയ പോയിന്റാണ്. ബിന്നി അത്യാവശ്യം വീട്ടിൽ ഇരിക്കുന്നവരെ പറയും, ഭാര്യയെ പറയും, ഷാനവാസിന്റെ ഭാര്യയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ബാക്കിയായിട്ടായിരിക്കും. അപ്പൊ ആദ്യം ആര് പറഞ്ഞു എന്ന് ചോദിച്ചാൽ ഈ കേസിൽ ബിന്നിയാണ് ആദ്യം പറഞ്ഞത്. കാരണം ക്യാപ്റ്റനെ പുകഴ്ത്തി സംസാരിക്കൂ, അല്ലെ ക്യാപ്റ്റൻസി സൂപ്പറാന്ന് പറയൂ, എന്നാൽ മാത്രമേ ഞാനിത് തുറന്നു വിടുകയുള്ളൂ എന്ന് പറയും. അവിടെ അനീഷൊക്കെ യൂറിൻ പാസ് ചെയ്യാൻ മുട്ടി നിൽക്കുകയാണ്. ഒന്നുമല്ലേലും പഴയ കാലത്തെ അരി അരയ്ക്കുന്ന ടാസ്ക്കാണ് കൊടുത്തെന്ന് ഓർക്കണം. നല്ല കഷ്ടപ്പാടുണ്ട്, വേർത്തൊലിച്ച് നിൽക്കുകയാണ് അനീഷ് ഇവരുടെ ഈ വഴക്കിന് ഇടയിൽ. അപ്പം എന്നെപ്പറ്റി ക്യാപ്റ്റൻസിയെ പറ്റി നല്ല പറഞ്ഞാലേ തുറന്നു തരുള്ളൂ എന്ന് പറഞ്ഞാൽ അത് ബാലിശമാണ്, അങ്ങനെ പറയാൻ പാടില്ല. അങ്ങനെ പറയുന്നു, അരിമാ പറയുന്നു. പിന്നെ അതെന്താണ് നിങ്ങളിങ്ങനെ നിങ്ങളുടെ വീട്ടിൽ ഇരിക്കുന്നവരോട് ചെയ്താൽ മതിയെന്ന് ബിന്നി പറയുന്നു. പിന്നെ അതിന്റെ മറുപടിയായിട്ട് നിന്റെ പെൺകൊന്തം ഭർത്താവിനോട് പറഞ്ഞു. പക്ഷേ ഇത് ഷാനവാസ് ഇവിടെ ആദ്യമായിട്ടല്ല പറയുന്നത്, ഇതിന് മുന്നേ ഒരു സംഭവത്തിൽ പറഞ്ഞിട്ടുണ്ട്. എവിടെയാണെന്നറിയാം? ഒരു ചപ്പാത്തി മാവ് കുഴച്ച് ഉണ്ടാക്കി കിച്ചൺ ക്യാപ്റ്റനായിട്ട് ബിന്നി ഉള്ളപ്പം ചപ്പാത്തി മാവ് കുഴച്ച് ഉരുണ്ട ഉണ്ട ഉരുട്ടി അവിടെ വെച്ചിട്ട് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയിട്ട് ഷാനവാസ് വരുന്ന ഒരു മണിക്കൂർ കഴിഞ്ഞാൽ 40 എണ്ണത്തിന് ഉണ്ടാക്കി വെച്ച് പോയിച്ച് ഷാനവാസ് വന്നപ്പോൾ അതില്ല, ഷാനവാസിനുള്ളത് ഇല്ല, 3 എണ്ണം വെച്ചുള്ളതൊന്നും എടുക്കാനില്ല. അപ്പൊ ഷാനവാസ് ചൂടായായിരുന്നു. അപ്പൊ അതവിടെ എടുത്ത് അയാൾ ഉണ്ടാക്കി വെച്ചേച്ച് പോയ ഫുഡല്ലേ. അനുമോള് ചോദിക്കുന്നുണ്ട്, അയാൾക്ക് അങ്ങനെ അടുക്കള കയറിയൊന്നും ശീലമില്ലടി, ഇവിടെ വന്നിട്ടാണ് ഇപ്പൊ അയാൾ അത് ചെയ്യുന്നത്, അയാൾ ഉണ്ടാക്കി വെച്ചേച്ച് പോയതല്ലേ, അപ്പൊ അയാൾക്ക് അത് കൊടുക്കണ്ടേ എന്ന്. അപ്പൊ അതിന്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. ഉണ്ടായിരിക്കണം അവിടെ എന്നുള്ളൊരു ധാർഷ്ട്യം ബിന്നിക്ക് അവിടെ ഉണ്ട്. അതങ്ങനെയുണ്ട്. ബിന്നിയുടെ ഹസ്ബൻഡ് ഇച്ചിരി ഓമ്പോലിച്ച് ഇച്ചിരി താലോലിച്ചാണ് നോക്കുന്നത്. കാരണം ബിന്നിയുടെ ജീവിതാനുഭവങ്ങളൊക്കെ വെച്ച് സ്നേഹം കിട്ടിയിട്ടില്ല എന്നുള്ള രീതി ബിന്നിയെ നല്ല കെയറിങ് ഉള്ള ഹസ്ബൻഡാണ്. അപ്പൊ ബിന്നി അതുപോലെ ആയിരിക്കാം പുരുഷന്മാരെല്ലാം എന്ന് കരുതും. പക്ഷെ പുരുഷന്മാരുടെ കാര്യം നമ്മുടെ കേരളത്തിലെ പുരുഷന്മാരെന്ന് പറഞ്ഞാൽ അവര് അങ്ങനെയല്ല എന്നുള്ളൊരു സത്യം ഇതിൻ്റെ അകത്തുണ്ട്. ഷാനവാസിന്റെ ഏകദേശ പ്രതിരൂപമാണ് നമ്മുടെ എല്ലാ ഹസ്ബൻഡുമാർ. കുറേയൊക്കെ നമ്മൾ അങ്ങോട്ട് അവരെ കെയർ ചെയ്യണം, ഫുഡ് എടുത്തു കൊടുക്കണം. ഇനി എത്ര വേലക്കാരുണ്ടെങ്കിലും ഫുഡ് ഭാര്യ എടുത്തു തന്നാലേ കഴിക്കുള്ളൂ, അല്ലെ എല്ലാം ചെയ്ത് കൊടുക്കുന്ന ഒരു രീതിയൊക്കെയാണ്. ഷാനവാസിനൊക്കെ ആ ഒരു ശീലം കാണും വീട്ടിൽ എന്താണേലും. അപ്പൊ ബിന്നി കണ്ട് ശീലിച്ചിരിക്കുന്ന ഭർത്താവെന്ന് പറയുമ്പോൾ അങ്ങനെയല്ല, എല്ലാം ബിന്നിക്ക് ചെയ്ത് കൊടുക്കുന്ന ഒരു ഇതാണ്. അപ്പൊ ബിന്നി അത്ര കെയറൊന്നും ചെയ്യത്തില്ല. അതിന്റെ പുറത്ത് ആ ചപ്പാത്തിയുടെ പുറത്ത് അന്ന് അവരടി നടന്നപ്പോൾ ഇതേപോലെ നീ നിന്റെ പെൺകോന്തനായ ഭർത്താവിനോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞ് ഞാൻ ആ വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിനു മുന്നേ. അപ്പം ഇപ്പോൾ നോബിള് രംഗത്ത് വന്നിട്ടുണ്ട്. നോബിള് എന്ന് പറയുന്ന ബിന്നിയുടെ ഹസ്ബൻഡ് അറിയാലോ, രംഗത്ത് വന്നിട്ടുണ്ട്. പുള്ളി പറയുന്നുണ്ട് അന്ന് ഇപ്പം ഞാൻ ഈ പറഞ്ഞ സംഭവത്തിൽ പെൺകോന്താന്ന് വിളിച്ചു, പിന്നെ പലപ്പോഴായിട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുവേണ്ടി നീ ഹൗസിൽ പോകുമ്പോൾ നീ അത് ചോദ്യം ചെയ്യണം എന്ന് പറഞ്ഞാണ് എല്ലാവരും വിട്ടതെന്ന് പറയുന്നത്. ഞാനും സത്യത്തിൽ അത് ഓർത്താ, നേർക്ക് നേരെ കാണുമ്പോൾ ഈ നോബിള് ചോദിക്കുമെന്ന്. പക്ഷെ നോബിളിന് ഇച്ചിരി കൂടെയൊക്കെ ഒരു മര്യാദയുണ്ട്, അതുകൊണ്ട് ഒരു ഗെയിം ഷോ എന്ന് കരുതി വിട്ടിട്ടുണ്ട്. അല്ലാതെ അവിടെ പോയി കിടന്ന് അവർ തമ്മിലൊരു അടിയുണ്ടാക്കി അതൊരു കണ്ടന്റ് ആക്കാനൊന്നും പുള്ളിക്കാരൻ പോയില്ല. അപ്പൊ പുള്ളിക്കാരൻ ഒരു മറുപടിയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു തുടങ്ങാം.
അയാൾ ഞാൻ ബിഗ് ബോസിൽ പോയത് നിങ്ങൾ കുറച്ച് പേരെങ്കിലും കണ്ടു കാണുമല്ലോ. അപ്പോൾ അതിന് മുമ്പേ എനിക്കൊരു നല്ല പേരിട്ടായിരുന്നു പെൺകോന്തെന്ന്. അപ്പം എന്നോട് ഇവിടുന്ന് പോയപ്പം കുറേ പേര് എന്നോട് പറഞ്ഞു നീ അത് പോകുമ്പോൾ ചോദിക്കണം അങ്ങനെ ഇങ്ങനെയാണ്. അപ്പം ഞാൻ ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അവിടെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചോദിച്ചില്ല. കാരണം ഇതൊരു ഗെയിം ഷോയാണ്, ഞാൻ അതിലൊരു ഗസ്റ്റാന്നുള്ളൊരു വ്യക്തമായിട്ടുള്ളൊരു ബോധ്യം എനിക്കുള്ളതുകൊണ്ടാണ് ഞാൻ അതിനെപ്പറ്റി അല്ല, ഞാൻ അല്ലാതെ ഒരു കാര്യത്തിനെ പറ്റി ഞാൻ ഇടപെട്ടില്ല. അവരാണല്ലോ ഗെയിം കളിക്കുന്നത്. അപ്പം ഞാൻ അതിനെപ്പറ്റി ഒന്നും സംസാരിച്ചില്ല. ഞാൻ അവിടെ പോയിട്ട് മാന്യമായിട്ട് തിരിച്ചു വന്നു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
ഇവിടെ നോബിൾ പറഞ്ഞത് ശരിയാ, വളരെ മാന്യമായിട്ട് പോയി. ഒരാഴ്ച എങ്ങാണ്ട് നിൽക്കായിരുന്നു അതോ 3 ദിവസം, എന്താണേലും മാന്യമായിട്ട് നിന്നു. അവിടെ എല്ലാത്തിലും പങ്കുചേർന്നു. അവിടെ രാവിലെ പാട്ടിട്ടപ്പോൾ ആ പാട്ടിനൊപ്പം ഡാൻസ് ചെയ്തു, എല്ലാ കാര്യത്തിലും ശ്രദ്ധിച്ചു. ആവശ്യമില്ലാത്ത എവിടെയും കയറി എങ്ങും കയറി ഒരിടത്ത് പോലും നോബിൾ കയറിയ ഒരു അഭിപ്രായം പറയുകയൊന്നും ചെയ്തില്ല. പിന്നെ പുറത്തെ കാര്യമെല്ലാം പറഞ്ഞു ഭാര്യയെ ഉപദേശിച്ച് അങ്ങനെ തോന്നില്ല. ഭാര്യയെ എങ്ങനെയാണോ ആ രീതിയിൽ ഉപദേശിച്ചു വിട്ടത് അത്ര മാന്യനായിട്ട് തന്നെയാണ് നിന്നത്, എനിക്ക് തോന്നുന്നില്ല. ബാക്കി കേൾക്കാം.
ഇവന്മാർ ഇങ്ങനെ ഭയങ്കരമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഈ 2 ദിവസം മുമ്പ് ഷാനവാസ് പെൺകോന്തെന്ന് ഇങ്ങനെ ഒരു 50 തവണയല്ല അതിൽ കൂടുതൽ വിളിച്ചു. അപ്പം എല്ലാവരും പറയും ബിന്നി അവളുടെ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പറഞ്ഞിട്ടല്ലേന്ന്. ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി എന്താണ് പറഞ്ഞത്? ബിന്നി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാനവാസെ നീ നിന്റെ വീട്ടിൽ ഉള്ള ആൾക്കാരോട് പറയുന്ന പോലെ ഞങ്ങളോട് പറയരുത്. അതിലെന്താണ് കുറ്റം? ഈ ഉള്ള ആൾക്കാർ മുഴുവൻ അവൻ്റെ പെങ്ങന്മാരോ അങ്ങനെയുള്ള ആൾക്കാരും ഇല്ലല്ലോ. അവൻ അവൻ്റെ വീട്ടിൽ കാണിക്കുന്ന പോലെ ഇവരുടെ അടുത്ത് പറയരുതെന്നേ പറഞ്ഞുള്ളൂ, അത്രേ ഉള്ളൂ. അതിനവൻ ഈ പെൺകൊന്തെന്ന് വിളിക്കുക എന്താണ് അവൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഈ അവൻ ചിലപ്പോൾ എൻ്റെ യൂട്യൂബ് വല്ല കണ്ടിട്ടുണ്ടോന്ന് അറിയില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലേ മുതൽ എൻ്റെ വീട്ടിൽ എൻ്റെ മമ്മീനെ അതുപോലെ എൻ്റെ വീട്ടിലെ കാര്യങ്ങളെല്ലാവരും എല്ലാ കാര്യങ്ങളും ഞാൻ ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പെരയടിച്ച് വാരും, അതുപോലെ കുക്കിങ്ങിന് കൂടും, അങ്ങനെ എല്ലാ പണിക്കും ഞാൻ പണ്ട് മുതലേ നോക്കിക്കൊണ്ടിരുന്ന ആളാണ്. ആ ആൾ തന്നെ ഞാൻ കല്യാണം കഴിച്ചു, എൻ്റെ വൈഫിനെ നോക്കും, വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യും. അപ്പോൾ ഈ ഒരു കാരണം കൊണ്ടാണോ അവൻ ഷാനവാസ് എന്നെ പെൺകോന്തെന്ന് വിളിച്ചതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ചിലപ്പം അവൻ അങ്ങനെയായിരിക്കും. അവൻ ചിലപ്പോൾ അവൻ്റെ വീട്ടിൽ അവൻ്റെ വൈഫിനെയും അമ്മേനെയൊക്കെ വെറും അടിമകളെ പോലെ ആയിരിക്കും നോക്കുന്നത്. ഇവൻ അവിടുത്തെ കാര്യങ്ങളൊന്നും നോക്കില്ലായിരിക്കും, എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അവൻ അവൻ്റെ വീട്ടുകാരെ അടിമകളെ നോക്കി ഓർത്തോണ്ട് എല്ലാവരും അങ്ങനെയാണോ? ഞാൻ അങ്ങനെയല്ല. അപ്പം അങ്ങനത്തെ എന്താണ് എൻ്റെ വീട്ടുകാരെയും ഇവരെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്തു എന്നുള്ള പേരിൽ അവൻ എന്നെ എന്താണ് പെൺകൊന്തെന്ന് വിളിക്കുകയാണെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഞാൻ കേൾക്കും. കാരണം അത് അവൻ്റെ കൾച്ചർ, അവൻ അവൻ്റെ കൾച്ചർ കാണിച്ചു, അത്രേ ഉള്ളൂ. അവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം അവൻ ഈ അവിടെയുള്ള പെമ്പിള്ളാരോട് എങ്ങനെയാണ് പെരുമാറുന്നതെന്ന്. അവൻ എങ്ങനെ പെരുമാറുന്നതെന്ന് അവൻ്റെ മാന്യമായുള്ള അവൻ്റെ ഇത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും ഷാനവാസ് എങ്ങനെയാണ് പെമ്പിള്ളാരോട് പെരുമാറുന്നത്. അപ്പോൾ അവൻ്റെ കൾച്ചർ അതിൽ നിന്ന് എനിക്ക് മനസ്സിലാവുന്ന പറ്റും. എനിക്ക് എന്താണല്ലോ അവൻ്റെ അത്രയും തറയായിട്ട് പോയി ഇത് കാണിക്കാൻ അറിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്താണ് അവന് വേണ്ടി കുറേ പേര്, അത് ഒരു 95% PR-ൻ്റെ ആൾക്കാരാണ് കേട്ടോ എനിക്ക് വന്ന് മെസ്സേജ് അയക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ 3 ദിവസം ഞാൻ അവിടെ പോയി കണ്ടാണല്ലോ. ഇന്ന് എന്താണെങ്കിലും എനിക്ക് ഉറപ്പാണ് വരുമ്പോൾ ലാലേട്ടൻ അവളോട് വഴക്ക് പറയും. അതെന്താണെന്ന് എനിക്കറിയാം. അത് നല്ലപോലെ ചിന്തിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും. അതിനെപ്പറ്റി എനിക്ക് കൂടുതലൊന്നും പറയാനുമില്ല.
അപ്പോൾ എന്താണെങ്കിലും ഷാനവാസെ, നീ വിളിച്ച പേര് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്താണെങ്കിലും നീ ഇങ്ങനെ തന്നെ വേണം. കാരണം നീ നിന്റെ വീട്ടുകാരെയും അപ്പനെയും അമ്മയും, അപ്പനോട് കാണിക്കില്ലായിരിക്കും, അമ്മേനെയും പെങ്ങന്മാരെയും അപ്പം ഒക്കെ നീ ഇങ്ങനെയായിരിക്കും വിചാരിക്കുന്നത്. ഞാൻ ഇത് ഷാനവാസിൻ്റെ ഫാമിലി കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവത്തെ ഓർത്ത് അപ്പനെ പോലും ഒരിക്കലും ആവരുത്. കാരണം ഈ പെൺപിള്ളേർക്ക് കൊടുക്കേണ്ട മര്യാദ അത് എന്താണെന്ന് നിങ്ങൾ കാണിച്ചു കൊടുക്കണം. മനസ്സിലായി? അപ്പൻ കാണിക്കുന്ന പോലത്തെ രീതിക്ക് പോകരുത്. ഇത് തന്നെ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും മര്യാദ കൊടുക്കണം. അപ്പന് കൾച്ചർ ഇല്ലെന്ന് ഓർത്തുകൊണ്ട് മക്കൾ ഒരിക്കലും ആ വഴിക്ക് പോകരുത്. ഞാൻ എൻ്റെ ഒരു ഉപദേശമായിട്ട് നിങ്ങൾക്ക് തോന്നണ്ട. നിങ്ങൾക്ക് നല്ലത് തോന്നിയാൽ നിങ്ങൾ ചെയ്യുക, ഇല്ലെങ്കിൽ നിങ്ങൾ വേണ്ട, വിട്ട് കളഞ്ഞേരെ. അപ്പോൾ എന്താണെങ്കിലും ഇതിൻ്റെ താഴെ
അപ്പൊ നോബിള് നല്ല സഹകരണവും നല്ല കെയറിങ്ങും ഉള്ള ഹസ്ബൻഡാണ്. വൈഫ് ജോലി ചെയ്യുന്നിടത്തെ ബുദ്ധിമുട്ട് എന്താണെന്ന് മനസ്സിലാക്കി വൈഫിനെ അതുപോലെ നോക്കുന്ന ഒരാളാണ്. അതാ പെൺകുട്ടിയുടെ ഭാഗ്യം എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം ബാല്യത്തിലൊന്നും വലിയ സ്നേഹം കിട്ടിയിട്ടില്ല. അച്ഛനും അമ്മയും വിവാഹം കഴിച്ച് പ്രണയിച്ചായിരുന്നു. പിന്നെ അച്ഛൻ്റെ കാര്യം അത്ര ഒരു ഇതില്ലാതെ വന്നു. പിന്നെ അമ്മ വിദേശത്തേക്ക് ജോലിക്ക് പോയി. ബിന്നി ഹോസ്റ്റലിൽ നിർത്തി. ഹോസ്റ്റലിലാണെങ്കിൽ കാണാൻ വരാൻ ആരുമില്ല. പിന്നെ ബന്ധുക്കാരുടെ വീട്ടിൽ നിർത്തി. ബന്ധുക്കാരാണെങ്കിൽ പാർഷ്വാലിറ്റിയോടുകൂടി അവളെ പെരുമാറി. അങ്ങനെയൊക്കെ ബിന്നിയുടെ ലൈഫ് സ്റ്റോറിക്കകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇപ്പോഴെങ്കിലും ഒരു വളരെയധികം സ്നേഹിക്കുന്ന ഒരു ഭർത്താവിനെ കിട്ടി ബിന്നിയുടെ ഭാഗ്യം. പക്ഷേ എങ്കിൽ നോബിള് വൈഫിനെ ഇവിടെ സപ്പോർട്ട് ചെയ്യുമ്പോൾ വേറൊരു കുഴപ്പമുണ്ട്. അവിടെ ആ ജയിൽ വിഷയത്തിൽ ആദ്യ വഴക്കുണ്ടാവാനുള്ള കാരണം ഉണ്ടാക്കിയിട്ടതും വഴക്ക് സ്റ്റാർട്ട് ചെയ്തതും ബിന്നിയാണ്. ഒരിക്കലും ഷാനവാസ് വീട്ടിൽ ഇരിക്കുന്നവരെ പറയുന്നത് ശരിയല്ല. വീട്ടിൽ ഇരിക്കുന്നവർ എന്ത് ചെയ്തു, അവരവിടെ ഇരിക്കട്ടെ, വെറുതെ എന്തിനാ അവരെ ഇതിലോട്ട് വലിച്ചിരുന്നത്? ആ പറയുന്നത് ശരിയല്ലെന്ന് ഞാൻ നേരത്തെ തൊട്ടേയുള്ള വീഡിയോ പറയുന്നുണ്ട്. ഷാനവാസിന് വീട്ടിലുള്ളവരെ പറച്ചിൽ കൂടുതലാണ്. എനിക്ക് ഷാനവാസിനോട് വളരെ താല്പര്യമുള്ള, എന്നാലും ചെയ്ത തെറ്റ് നമുക്ക് പറയണമല്ലോ. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് പുള്ളിക്കാരൻ വീട്ടിൽ ഇരിക്കുന്നവരെ പറയും. പിന്നെ പെൺപിള്ളേരോടൊക്കെ ഒരു പെങ്ങളുകുട്ടി പാസമാണേലും അതുകൊണ്ടൊരു അധികാരം വന്നിട്ട് ആ ഒരു രീതിക്കുള്ള ഒരു സംസാരം. അത് വെച്ചാൽ പെൺകുട്ടികളെല്ലാം ഇപ്പൊ വളരെയധികം ഫെമിനിസം കൊണ്ടു നടക്കുന്ന പെൺകുട്ടികളായി. അനുമോൾക്കൊക്കെ ആണെങ്കിലും അനുമോളും ജയിൽ വിഷയത്തിൽ കയറി നീ പോടാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ആർക്കും തന്നെ ഇഷ്ടപ്പെടുകയില്ല കൂടുതലങ്ങോട്ട്. പിന്നെ തമ്പുരാട്ടി എന്നൊക്കെ വിളിച്ച് ലക്ഷ്മിയോടും, ലക്ഷ്മിയാണ് പുരുഷ വിരോധം ഒരു ശകലമൊക്കെ കൊണ്ടു നടക്കുന്നത്. അപ്പൊ ഇതൊന്നും പെൺകുട്ടികൾക്ക് അവിടെയുള്ളവർക്ക് ഇഷ്ടപ്പെടുകയൊന്നുമില്ല. അതൊരു സത്യം തന്നെയാണ്. ഷാനവാസിന്റെ ഒരു ഹിറ്റ്ലർ മാധവൻകുട്ടി ശൈലി അവർക്കൊന്നും ഇഷ്ടപ്പെടാൻ ചാൻസ് ഇല്ല. പക്ഷെ അത്രമേൽ ഈ ഒരു വിഷയത്തിൽ ഷാനവാസ് കുറ്റമാണെന്നൊന്നും ഞാൻ പറയത്തില്ല. എന്താന്ന് ചോദിച്ചാൽ ഇത് ബിന്നിയാണ് തുടക്കമിട്ട്. ഒരു പുരുഷനായ ഒരാൾക്ക് ഒന്ന് വാതിൽ തുറന്നു കൊടുക്കണമെങ്കിൽ അച്ഛാ പോറ്റി എന്നും പറഞ്ഞ് കാല് പിടിക്കണം. അതായത് എൻ്റെ ക്യാപ്റ്റൻസി വളരെ നല്ലതാണ് എന്ന് പറയണമെന്ന്. അപ്പൊ സ്ത്രീ ക്യാപ്റ്റൻ ആയത് പുരുഷ മേധാവിത്വമുള്ള സ്വഭാവം കൊണ്ട് സ്ത്രീ ക്യാപ്റ്റൻ ആയത് ഷാനവാസിന് അംഗീകരിക്കാൻ പറ്റുന്നില്ലെന്നാണ് ബിന്നി ആക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. പുറത്ത് സ്ത്രീകളുടെ ഇടയിൽ ഷാനവാസിനോടുള്ള ഇഷ്ടം പോക്കാൻ വേണ്ടിയാണ് പുള്ളിക്കാരത്തി അവിടെ കിടന്ന് ആഞ്ഞ് ശ്രമിക്കുന്നത്. മെയിൽ ഷോണിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് വീട്ടിൽ ഇരിക്കുന്നവരോട് പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറണ്ടെന്നൊക്കെയുള്ള രീതി വന്നത്. പിന്നെ മാവൊക്കെ എറിഞ്ഞത് തന്നെയാണ് കേട്ടോ, നമ്മൾ കണ്ടാണല്ലോ.
മാവ് എറിഞ്ഞ അല്ലാതെ കൈ കൊട്ടിയപ്പോഴൊന്നുമല്ല, മാവൊക്കെ എറിഞ്ഞ മേത്ത് വീണാലും ശരീരത്ത് കൊണ്ടാലും കുഴപ്പമില്ലെന്നൊക്കെയുള്ള. പിന്നെ അന്ന് 2-3 ദിവസമായിട്ട് പറയാതിരിക്കാൻ പറ്റിയല്ല, എനിക്കൊരു അഭിപ്രായം സ്വന്തമായിട്ട് തോന്നിയതുണ്ട്. അതായത് താടിയൊക്കെ എടുത്തില്ലേ ഷാനവാസ്, ഈ ഭാര്യ വന്നപ്പോൾ ഉപദേശിച്ച് കാണും, പഴയ ദുദ്രനുണ്ടല്ലോ, ദുദ്രന്റെ ഒരു ഇത് തോന്നണമെങ്കിൽ ഈ താടി വെച്ചാൽ പലർക്കും അത് ആ ഒരു എഫക്റ്റ് കിട്ടുന്നില്ല. അപ്പൊ താടി എടുത്താലേ ദുദ്രനാവത്തുള്ളൂ, കൂടുതൽ സ്മാർട്ട് ആവുള്ളൂ, സുന്ദരനാവുള്ളൂ എന്ന്. പിന്നെ ആ കഥാപാത്രത്തിന്റെ ഒരു പവറൂടെയൊക്കെ വരണമെന്ന് തോന്നിയിട്ട് ഷാനവാസ് ആ 2-3 ദിവസം ഒരു കിളി പോയ രീതിയിൽ ഓവർ വഴക്കുണ്ടാക്കായിരുന്നു, തുള്ളി തുള്ളി നിൽക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഒരു കിളി പോയ മാതിരി എല്ലായിടത്തും കയറി തുള്ളി തുള്ളി. ജയിൽ നോമിനേഷൻ എന്ന് പറയുമ്പോൾ ആകെ കൂടി അനീഷിനന്ന് ദേഷ്യം വന്നു, ഈ പുള്ളി വെറുതെ തുള്ളി തുള്ളി നിൽക്കുക പോകാലോ എന്നും പറഞ്ഞ്. എനിക്ക് തോന്നുന്ന ഒരു കിളി പോയ അവസ്ഥ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു കാര്യം പുറത്തുനിന്ന് ജനങ്ങൾക്ക് ഇഷ്ടമാന്ന് പറയുകയും പഴയ ദുദ്രനെ തിരിച്ചറിയുകയും അതാണ് ഇഷ്ടം എന്നൊക്കെ പറഞ്ഞ രീതിയിലാണ് താടിയൊക്കെ എടുത്ത് പെട്ടെന്ന് ആ കഥാപാത്രമായി മാറിയതാണോ എന്നുള്ളത് ഒരു കിളി പോയ രീതിക്ക് വഴക്കുണ്ടാക്കി നടപ്പ് തന്നെയായിരുന്നു. അപ്പൊ ഇന്ന് ഏതായാലും ലാലേട്ടൻ കൊടുത്തു. പിന്നെ നോബിൾ ലാസ്റ്റ് പറയുന്നത് ഇതുപോലെ കൾച്ചറില്ലാത്ത ബാപ്പയെ കണ്ടുപഠിക്കരുത് മക്കൾ എന്നൊക്കെ പറയുന്നുണ്ട്. അത്രയ്ക്കൊന്നുമില്ല, അത്രയ്ക്ക് കൾച്ചറൊന്നും പറയേണ്ട കാര്യമില്ല. ഷാനവാസ് അങ്ങനത്തെ കൾച്ചർ ഇല്ലാത്ത ആളല്ല, കുലപുരുഷൻ എന്ന് വേണേ വിളിക്കാം. കൾച്ചർ കൂടി നമ്മുടെ പഴയ സംസ്കാരത്തെ കൂട്ടുപിടിച്ച് നടക്കുന്ന ഒരു മനുഷ്യനാ. അതിന്റെ ഭാഗമായിട്ട് പിന്നെ നോബിള് പറയുന്ന പോലെ നോബിള് വീട്ടുജോലി ചെയ്യുന്ന കണ്ട വീഡിയോ കണ്ടിട്ടോ ഇവരുടെ വ്ളോഗ് കണ്ടിട്ടോ വീട്ടുജോലി ചെയ്യുന്ന പുരുഷന്മാരെല്ലാം പെൺകോന്തനാന്നോ അങ്ങനത്തെ വിചാരമല്ല. പൊതുവേ ഷാനവാസ് അവിടെ എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ്. അതൊരു പക്ഷേ ആ വീഡിയോ ലൈവിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പുള്ളിക്കാരന് പോലും അത് ബോധ്യം വരണമെങ്കിൽ തിരിച്ചിറങ്ങി എപ്പിസോഡുകളും ലൈവൊക്കെ കാണുമ്പോൾ പുള്ളിക്കാരന് മനസ്സിലാവും. കൂടെ കൂടെ ഇങ്ങനെ വീട്ടിൽ ഇരിക്കുന്നവരെ പറയുന്ന അരോചകമായിപ്പോയെന്ന് പുള്ളിക്കാരന് ചിലപ്പം മനസ്സിലാവും. അല്ലാതെ ഇപ്പം അവിടെ നിൽക്കുമ്പോൾ അത് ആവുന്ന അറിയത്തില്ല. ഏതായാലും ഈ കേസിൽ നമുക്ക് അയാളുടെ കയ്യിൽ തന്നെ കുറ്റം, അല്ലെ ബിന്നിയുടെ കയ്യിൽ തന്നെ കുറ്റം എന്നൊന്നും പറയാൻ പറ്റില്ല. രണ്ടുപേരുടെയും കയ്യിലുണ്ട്. ബിന്നി ചെറുതായിട്ടൊന്ന് തോണ്ടി, ഷാനവാസ് കയറി അങ്ങ് മാന്തി, ഇത്രയേ ഉള്ളൂ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് പാവം നോബിളിനെ കൊണ്ട് ഈ പെൺകോന്തൻ എന്ന ഭാഷ എനിക്ക് കേൾക്കുന്ന വളരെ ദേഷ്യമുള്ള കാര്യം. അതെന്ത് വൃത്തികെട്ട ഭാഷയാണ്, ആരാണോ കണ്ടുപിടിച്ചത്? അതൊരു പുരുഷനും ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ അത് പറയാനേ പാടില്ല. ആ വാക്ക് നമ്മുടെ നിഘണ്ടു എന്ന് എടുത്തു കളയണം. കാലങ്ങളെല്ലാം മാറി. പഴയ കാലത്ത് ഈ പൂജ ചെയ്യുന്ന പോലെ കസേരയിട്ട് പുരുഷന്മാർ തിണ്ണയിലിരിക്കും, എപ്പോഴും അവരെ പൂജ ചെയ്യുന്ന പോലെ സ്ത്രീകളിരിക്കും. അതൊക്കെ മാറി. ഇപ്പൊ പുരുഷനും സ്ത്രീയും ജോലിക്ക് പോകുന്നു. അന്നത്തെ കാലത്ത് സ്ത്രീകൾ ജോലിക്ക് പോകില്ല, അകത്ത് തന്നെ ഇരിക്കും. ഇന്ന് പുരുഷനും സ്ത്രീയും ജോലിക്ക് പോകുന്നു, ഒരേപോലെ പണിയെടുത്ത് വിഷമിച്ച് വരുന്നു. അപ്പൊ രണ്ടുപേരോട് കൂടി എല്ലാ പണിയും ചെയ്യുന്നു. വീട്ടിലുള്ളത് മക്കളെ നോക്കണം, നോക്കും, എല്ലാം ചെയ്യും. അപ്പൊ അവിടെ പുരുഷൻ വേറെ സ്ത്രീ വേറെ ഒന്നും ഇല്ല. കാലം മാറിയില്ലേ? അപ്പൊ ഈ ഒരു വാക്കും ഇപ്പൊ കാലം മാറിയോണ്ട് എടുത്തു കളയണം, പെൺകോന്തൻ എന്നുള്ള വാക്ക്. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.